സമരം സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്. പൊട്ടിപ്പൊളിഞ്ഞ റോഡ് എത്രയും പെട്ടെന്ന് നന്നാക്കുക. പൊട്ടിപ്പൊളിഞ്ഞ റോഡ് എത്രയും പെട്ടെന്ന് നന്നാക്കുക. പൊട്ടിപ്പൊളിഞ്ഞ റോഡ്. ജനകീയ സമരം സിന്ദാബാദ്. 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 അക്കാട്ട് ലൈൻ റോഡ് എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കുക.
എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കുക.
അക്കാട്ട് ലൈൻ റോഡ് എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കുക.
റോഡ് എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കുക.
ജനകീയ സമരം സിന്ദാബാദ്.
ജനകീയ സമരം സിന്ദാബാദ്.
തോട്ടക്കാട്ടുകര അക്കാട്ട് ലൈൻ റോഡിന്റെ ശോച്യാവസ്ഥക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകർ ജനകീയ സമരം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബാബു കൊല്ലംപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ലൈൻ റോഡ് ശോചനീയാവസ്ഥ വളരെ പരിതാപകരമാണ്. ഇവിടുത്തെ ഈ വാർഡ് കൗൺസിലർ ഒരു ജനപ്രതിനിധി എന്നാൽ ആ വാർഡിന്റെ എല്ലാം എല്ലാമാണ്. ആ ജനപ്രതിനിധിയുടെ അനാസ്ഥ മൂലമാണ് ഈ റോഡ് ഇതുപോലെ ദുസ്ഥിതിയിലായത്. അതിനെതിരെ ഈ ജനകീയ സമരം സംഘടിപ്പിക്കാനുള്ള കാരണം തന്നെ നമ്മളുടെ ഈ 26 വാർഡുകൾ നമുക്കറിയാം ആലുവ മുനിസിപ്പാലിറ്റിയിലെ. ആ ആലുവ മുനിസിപ്പാലിറ്റി 26 വാർഡിൽ ഏറ്റവും ശോചനീയാവസ്ഥയിലാണ് ഈ മൂന്നാം വാർഡ് നിലകൊള്ളുന്നത്. ഈ മൂന്നാം വാർഡിന്റെ അവസ്ഥ, ഒരു ഭാഗത്ത് മാലിന്യങ്ങൾ കൂമ്പാരം കൂടുന്നു, മറ്റു പല ഭാഗത്തും റോഡുകളെല്ലാം കുണ്ടും കുഴിയുമായി ടൂ വീലറിനോ മറ്റുള്ള വാഹനങ്ങൾക്കോ അല്ലെങ്കിൽ കാൽനടക്കാർക്കോ നടക്കാൻ സഞ്ചരിക്കാൻ പറ്റാത്ത യോഗ്യമല്ലാത്ത രീതിയിൽ ആയിട്ട് പോലും അതിനെ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കാനോ അത് പുനഃസ്ഥിതിയിലേക്ക് നല്ല രീതിയിലുള്ള റോഡ് സഞ്ചാരയോഗ്യമാക്കാനോ താല്പര്യം കാണിക്കാത്ത ഈ കൗൺസിലർ, തീർച്ചയായും ഈ കൗൺസിലർ രാജിവെച്ച് പുറത്തു പോകേണ്ടതാണ്.
മുൻ നഗരസഭാ അധ്യക്ഷ ലിസി എബ്രഹാം, കോൺഗ്രസ് മൂന്നാം ward president Shihaj Mustafa, booth president Vijayakumar, PA Abdul Samad, Muhammad Harish, Nisu Punnurkot, PP Sulaiman, Ajaz Marakkar, Siraj Attinkara, Shihab Thandikkal, Sudheer Karottekkad, Jasiya Shamsuddin, Rajula Kasim, Shaji Beeran, Sanal, Rafeeq Karottekkad തുടങ്ങിയവർ സംസാരിച്ചു. നഗരത്തിലെ 3, 4 വാർഡുകളുടെ ഭാഗമായുള്ള അക്കാട്ട് ലൈൻ വെള്ളപ്പൊക്ക നിവാരണ പദ്ധതിയുടെ പേരിൽ റോഡ് പൊളിച്ചിട്ട് മാസങ്ങളായി. ഇതിലൂടെ കാൽനട യാത്ര പോലും ദുസ്സഹമാണ്. ശിവരാത്രി പടിവാതിൽക്കലെത്തിയിട്ട് പോലും റോഡിന്റെ കാര്യത്തിൽ ഇരു വാർഡുകളിലെയും നഗരസഭാ അംഗങ്ങൾ അനാസ്ഥ കാണിക്കുകയാണ്. വരും ദിവസങ്ങളിൽ സമരം കൂടുതൽ ശക്തമാക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.
ജനകീയ സമരം സിന്ദാബാദ്.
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 കക്കാട്ട് ലൈൻ റോഡ് എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കുക.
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 ജനകീയ സമരം സിന്ദാബാദ്.
ജനകീയ സമരം സിന്ദാബാദ്.
ജനകീയ സമരം സിന്ദാബാദ്.
ജനകീയ സമരം സിന്ദാബാദ്.